അപ്പോൾ അതിലൊരു മാൻഡേറ്ററി ക്വസ്റ്റ്യൻ ഉണ്ട്, ഇടതുവശം ചേർന്ന് വാഹനം ഓടിക്കണം, അല്ലെങ്കിൽ പാലത്തിൽ അല്ലെങ്കിൽ ഇറക്കത്തിൽ കയറ്റത്തിൽ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. അത് തെറ്റ് ചെയ്യാന്ന് ഒരു തെറ്റായിട്ടൊരു ആൻസർ കൊടുത്താൽ ഇദ്ദേഹം പാസ്സാവും. PWD ആയാലും നാഷണൽ ഹൈവേ അതോറിറ്റിയിലാണെങ്കിലും ഇതിന് റോഡ് എഞ്ചിനീയേഴ്സ് വേണം. അത് നല്ല പ്രാഗൽഭ്യമുള്ള അല്ലെങ്കിൽ അതിനനുസരിച്ച് ക്വാളിഫൈഡ് ആയിട്ടുള്ള റോഡ് എഞ്ചിനീയേഴ്സിനെ കൊണ്ട് വേണം റോഡുകൾ ഡിസൈൻ ചെയ്യാൻ. പുതിയ റോഡുകളിൽ പോലും ഇപ്പോൾ നാഷണൽ ഹൈവേ പണിതുകൊണ്ടിരിക്കുകയാണ്.
അതെ.
ഞങ്ങളുടെ അതിൻ്റെ പല സ്ഥലങ്ങളുടെയും ഇത് കണ്ടിട്ട് തോന്നിച്ചാൽ ഇത് ഭാവിയിൽ വലിയൊരു ത്രെട്ടായിട്ട് മാറും.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 15 ദിവസത്തിനിടെ കേരളത്തിൽ റോഡ് അപകടങ്ങളിൽ 20-ലേറെ പേരാണ് മരിച്ചത്. നമ്മുടെ റോഡുകൾ കുരുതിക്കളമാവുകയാണോ? ഇന്ത്യയിൽ റോഡ് അപകടങ്ങളുടെ കാര്യത്തിൽ മൂന്നാം സ്ഥാനത്താണ് നമ്മുടെ കൊച്ചു കേരളം. എന്താണ് നമുക്ക് സംഭവിക്കുന്നത്? പരിശോധിക്കാം. നമ്മോടൊപ്പം ഇന്ന് ചേരുന്നു retired deputy transport commissioner Shri PM. Shaji. നമസ്കാരം സർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
എന്താണ് കേരളത്തിന് സംഭവിക്കുന്നത്?
കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്നൊരു ചോദ്യം ആദ്യമായിട്ട് ഈ അടുത്ത കാലത്തിൽ മരണമടഞ്ഞ ആളുകളോട് നമുക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാം.
അതെ,
അവരുടെ കുടുംബത്തിന് താങ്ങാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മുടെ ഒന്ന് കേരളത്തെക്കുറിച്ച് മനസ്സിലാകുമ്പോൾ കേരളത്തിൻ്റെ ടെറൈനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്.
ശരി.
കേരളത്തിൻ്റെ ടെറൈൻ എന്ന് പറയുമ്പോൾ ഒരു മലയിൽ നിന്ന് ഇങ്ങനെ സമതലമായിട്ട് ഇറങ്ങി വന്ന് കടലിലേക്ക് ചേരുന്ന മാതിരി ഒരു ഭൂപ്രകൃതിയുള്ള സ്ഥലമാണ്. അതുമാത്രമല്ല, അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറേ കൺസ്ട്രെയിൻസ് ഈ റോഡ് നിർമ്മാണത്തിലും മറ്റു കാര്യങ്ങളിലും എല്ലാം നമുക്കുണ്ട്. മറ്റ് നമ്മുടെ അയൽ സംസ്ഥാനങ്ങളായിട്ട് വെച്ച് നോക്കുമ്പോൾ ഒത്തിരി കൺസ്ട്രെയിൻസ് ഉണ്ട്. ആ കൺസ്ട്രെയിൻസിനെ അനുബന്ധിച്ച് ഇതൊക്കെ പഴയ കാലത്തെ നമ്മുടെ രാജവീതി എന്ന് പറയുന്ന റോഡ് പോലും പഴയ കാലത്തെ ചെറിയ റോഡുകളാണ്. കാരണം നമ്മുടെ എല്ലാ നഗരങ്ങളാണെങ്കിലും ഗ്രാമങ്ങളാണെങ്കിലും ചെറിയ വീതി കുറഞ്ഞ റോഡുകളുണ്ട്. അതിനെ നമ്മൾ വികസിപ്പിച്ച് ഇന്നത്തെ രീതിയിൽ ആക്കിയിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ പ്രകടമായ മാറ്റമൊന്നും വന്നിട്ടില്ല. റോഡ് പഴയത് തന്നെ, അതിൻ്റെ വളവും തിരിവും ചെരിവും എല്ലാം നിലവിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ ആ റോഡിനെ ഒന്ന് മോഡേണൈസ് ചെയ്തു എന്ന് അപ്പോൾ അതിൻ്റെ പ്രതലം ഒന്ന് ഇതാക്കി മനോഹരമാക്കി. അതേപോലെ തന്നെ കുറച്ചധികം സൗകര്യങ്ങൾ അതിനോട് റോഡിനോട് ചേർന്ന് നിന്നു. വീതി കൂട്ടി വന്നപ്പോൾ നമ്മുടെ കയ്യിൽ വീതി കൂട്ടി വിപുലമായിട്ട് വീതി കൂട്ടാനായിട്ട് സ്ഥലം എടുക്കാനായിട്ടുള്ള അസൗകര്യമുണ്ട്. കാരണം തിക്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ജനസമൂഹം തിങ്ങിപ്പാർക്കുന്ന സ്ഥലം ആയതുകൊണ്ട് ആ ഒരു സൗകര്യം കിട്ടില്ല. അപ്പോൾ ഉള്ള സ്ഥലം ഉണ്ട്. അപ്പോൾ ഇത് കയ്യേറി എടുത്തതെന്ന് പറയുന്നത് നമ്മുടെ കാൽനടക്കാർക്കുള്ള യാത്രാ സൗകര്യങ്ങളാണ് ഈ റോഡിന് വേണ്ടി എടുത്തതെന്ന്. അതുമാത്രമല്ല, ഈ തരം റോഡ് ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം നമ്മളൊരു പ്രാഗൽഭ്യം എന്ന് തന്നെ പറയാം, പ്രാഗൽഭ്യം തന്നെ വേണം എന്ന് തന്നെ നമുക്ക് വയ്ക്കാം. ഇവിടെ സാധാരണ നമ്മുടെ നിലവിലുള്ള റോഡ് നിയമപരമായിട്ടുള്ള എല്ലാ സിലബസ് അനുസരിച്ച് നമ്മളൊരു കാര്യം പഠിപ്പിച്ചു കൊടുക്കുന്നു. അത് തന്നെ ഒത്തിരി അപാകതകളുണ്ട്. കാരണം വെച്ചാൽ അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്, അത് നടപ്പാക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളുടെ അസൗകര്യം അനുസരിച്ച് കുറേ കാര്യങ്ങൾ അതിൽ വീഴ്ചകളുണ്ട് എന്നുള്ളത് ഉറപ്പിച്ച് തന്നെ പറയാം. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും റോഡ്, നമ്മുടെ ഇത്രയും വാഹനങ്ങൾ ഉൾക്കൊള്ളാനായിട്ടുള്ള റോഡ് നമുക്കില്ല. അതുമാത്രമല്ല, ഇത് തിക്കിലി ആയിട്ട് ജനങ്ങൾ തുങ്ങിപ്പാർക്കുന്ന, അതായത് കേരളം മൊത്തമായിട്ട് എടുത്താൽ ഒരു ടൗൺ തന്നെയാണ് എന്ന് കാണുന്നത്. അപ്പോൾ എല്ലാ ടൗണിലും നമുക്കൊരു വ്യത്യസ്തമായിട്ടൊരു സംവിധാനം നിലവിലില്ല. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ആളുകളുടെ മനോഭാവം, എനിക്ക് സ്വാർത്ഥത അല്പം കൂടുതലാണ് മലയാളിക്ക് എന്ന് വേണം കരുതാൻ.
മറ്റൊരു കാര്യം, ഇനി റോഡ് സേഫ്റ്റിയുടെ കാര്യത്തിലേക്ക് കൂടി നമ്മൾ പോകണമെന്ന് തോന്നുന്നു. റോഡ് സേഫ്റ്റി അതോറിറ്റി 2011 75 ബ്ലാക്ക് സ്പോട്ടുകൾ കേരളത്തിൽ കണ്ടെത്തി. പരിഹരിക്കുവാനായി 108 കോടി രൂപ PWD കൊടുത്തു. പക്ഷേ അത് ചെലവഴിക്കാൻ ഫിനാൻഷ്യൽ കൺസ്ട്രെയിൻസ് കാരണം, സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം സാധിച്ചില്ല. അത് 25 കോടിയായി കുറച്ചു. അപ്പോൾ റോഡിൻ്റെ സുരക്ഷ അതിനനുസരിച്ച് കുറയും. 108 കോടി രൂപ ചിലവാക്കേണ്ടടുത്ത് 25 കോടി. നമ്മൾ 2021-ലെത്തുമ്പോൾ, ഞാൻ 2011 കാര്യമാണ് പറഞ്ഞത്, 2021-ലെത്തുമ്പോൾ ഈ ബ്ലാക്ക് സ്പോട്ടുകൾ 75-ൽ നിന്നും 4592 കൂടി. അത് പല സ്റ്റേറ്റ് ഹൈവേയിലും നാഷണൽ ഹൈവേയും ഒക്കെ ചേർത്താണ് ഈ 4592 എണ്ണം ആയത്. അവിടെയും സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഈ വിഷയങ്ങളിൽ ഒരു നടപടി സ്വീകരിക്കുന്നില്ല, ഇത് പരിഹരിക്കുന്നില്ല, ബ്ലാക്ക് സ്പോട്ടുകൾ പരിഹരിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഗതാഗത മന്ത്രി ശ്രീ ഗണേഷ് കുമാറും പാലക്കാട് അപകടമുണ്ടാക്കിയ റോഡിൽ പോയി റോഡിന് കുഴപ്പമുണ്ടെന്ന് അദ്ദേഹം തന്നെ ബോധ്യപ്പെട്ടു. പക്ഷേ അതൊക്കെ ഒരു ബ്ലാക്ക് സ്പോട്ടാണ്. അതൊക്കെ പരിഹരിക്കാൻ എന്തുകൊണ്ടാണ് അമാന്തിക്കുന്നത്?
ഈ ബ്ലാക്ക് സ്പോട്ട് പരിഹരിക്കുന്നതിൽ ഇപ്പോൾ റോഡ് സേഫ്റ്റി അതോറിറ്റി ഇങ്ങനെയുള്ള റോഡ് സുരക്ഷയ്ക്ക് ഹാനികരമായിട്ടുള്ള സ്ഥലങ്ങളിൽ, ബ്ലാക്ക് സ്പോട്ടായിട്ടുള്ള സ്ഥലങ്ങൾ അതിനെ കറക്റ്റ് ചെയ്യാനായിട്ടുള്ള ഫണ്ടാണ് അനുവദിക്കുന്നത്. അവിടെ ഒരു വലിയൊരു വർക്ക് ചെയ്യാനായിട്ടുള്ള ഫണ്ട് അനുവദിക്കാനായിട്ടുള്ള ഇത് അത്രയ്ക്കധികം ഫണ്ടും റോഡ് സേഫ്റ്റി അതോറിറ്റിയിൽ ഇല്ല. അപ്പോൾ ഇത് ഒരു കാര്യത്തിന് മാത്രമല്ല, അത് റോഡിൻ്റെ കാര്യം മാത്രമാണ്. അപ്പോൾ അവിടെ ഇമ്മീഡിയറ്റായിട്ട് താൽക്കാലികമായിട്ട് എന്ത് പരിഹാരമാണ് ആ റോഡിൽ ചെയ്യേണ്ടത് എന്നുള്ളത് പരിശോധിച്ചിട്ട് അവിടെ ബ്ലാക്ക് സ്പോട്ടായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തു. കാരണം 5ലധികം കണ്ടിന്യൂസ് ആയിട്ട് ആക്സിഡൻറ്റ്, അപ്പോൾ ക്രൈറ്റീരിയ ആണ്. ആ ക്രൈറ്റീരിയ അനുസരിച്ച് ബ്ലാക്ക് സ്പോട്ടായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇമ്മീഡിയറ്റ് ആയിട്ട് എന്ത് പരിഹാരമാണ് അത് ചെയ്യേണ്ടത് എന്നുള്ളത് ഈ പറയുന്ന ആളുകളെല്ലാം, അതിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ്, പോലീസുണ്ട്, PWD ഉണ്ട്, അതുപോലെ തന്നെ നാഷണൽ ഹൈവേയുടെ അതോറിറ്റിയിൽപ്പെട്ട ആളുകളുണ്ട്. അവരെല്ലാവരും കൂടി ചേർന്നിട്ട് അവിടെ എന്ത് ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കാമെന്ന് വെച്ചാൽ അത് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിനുള്ള ഫണ്ടാണ് റോഡ് സേഫ്റ്റി അതോറിറ്റി എന്ന് കൊടുക്കുക. അല്ലാതെ ആ റോഡ് മൊത്തമായിട്ട് പണിത് അവരുടെ തനത് ഫണ്ടിൽ നിന്ന് പ്രപ്പോസൽ ചെയ്ത് ആ പൈസ എടുത്തിട്ട് ചെയ്യണം. അതുവരെ അതിനാ ഫണ്ട് അനുവദിച്ചിട്ട് അത് കാര്യക്ഷമമായിട്ട് ചെയ്യുന്നത് വരെ ചെയ്യാനായിട്ടുള്ള ഫണ്ടാണ് റോഡ് സേഫ്റ്റി അതോറിറ്റി കൊടുക്കുക ആണ്.
മറ്റൊന്ന്, ഇത്തരത്തിൽ റോഡിൻ്റെ സുരക്ഷ മെച്ചപ്പെടുത്തുക എന്നുള്ള കാര്യത്തിൽ എഞ്ചിനീയറിങ്ങിന് വലിയ പങ്കുണ്ട്. ഇപ്പോൾ കാലം കഴിയുന്തോറും നമ്മുടെ എഞ്ചിനീയറിംഗ് ഒക്കെ കൂടുതൽ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും പുതുതായി പണിയുന്ന റോഡുകളിൽ പോലും റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്നൊരവസ്ഥയുണ്ടാകാറുണ്ട്. ഇത് വലിയ അപകടത്തിന് കാരണമാകില്ലേ?
തീർച്ചയായും ഈ റോഡ് നമ്മുടെ ഇവിടെ അധികവും സിവിൽ എഞ്ചിനീയേഴ്സാണ് ഈ വർക്ക് എല്ലാം ചെയ്യുന്നത്. PWD ആയാലും നാഷണൽ ഹൈവേ അതോറിറ്റിയിലാണെങ്കിലും ഇതിന് റോഡ് എഞ്ചിനീയേഴ്സ് വേണം. അത് നല്ല പ്രാഗൽഭ്യമുള്ള അല്ലെങ്കിൽ അതിനനുസരിച്ച് ക്വാളിഫൈഡ് ആയിട്ടുള്ള റോഡ് എഞ്ചിനീയേഴ്സിനെ കൊണ്ട് വേണം റോഡുകൾ ഡിസൈൻ ചെയ്യാൻ. അവിടെ സിവിൽ വർക്കാണ് ചെയ്യുന്നത്, പക്ഷേ അതിൽ ഒരു പടി കൂടി മുന്നിൽ നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർക്കാണ് ആ റോഡിൻ്റെ പരിസരത്തെ എൻവയോൺമെൻറ്റ് ഫാക്ടേഴ്സ്, മറ്റേ സോഷ്യൽ ഇമ്പാക്ട്സുകൾ, ഇതെല്ലാം പരിശോധിച്ച് കാലാവസ്ഥയിലുണ്ടാകുന്ന വിഷയങ്ങൾ, അതിന് ചുറ്റുവട്ടമുള്ള എന്താണ് ഗ്രീനറി സൗകര്യങ്ങൾ, ഇതെല്ലാം പരിശോധിച്ചിട്ടാണ് അവർ ആ റോഡ് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൻ്റെ ടെറൈൻ എന്ന് പറഞ്ഞൊരു മലനിരയിൽ നിന്ന് ഇങ്ങനെ സമതലം അത് താഴോട്ട് കഴുകി കടലിലേക്ക് ചേരുന്ന മാതിരി. അപ്പോൾ അതനുസരിച്ചുള്ള റോഡായിരിക്കണം. അപ്പോൾ വെള്ളം ഒഴുകിപ്പോകാനുള്ള സൗകര്യം വേണം. അതുമാത്രമല്ല അവിടെ മരങ്ങളുണ്ടെങ്കിൽ അത് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന മരങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട്, പക്ഷേ അത് റോഡ് സുരക്ഷയ്ക്ക് ഒരു ബാധ്യതയാവാത്ത രീതിയിൽ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള സംവിധാനം വേണം. ഈ മരങ്ങൾ അനേകമുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഈ മഴ പെയ്ത് വീഴുമ്പോൾ മരം പെയ്യും. ആ മരം പെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സർഫസ് കേടാവും. അപ്പോൾ ആ വെള്ളം അവിടെ കെട്ടിക്കിടക്കാതെ അത് ഒഴുകി പോകാനായിട്ടുള്ള ഡ്രൈനേജ് സംവിധാനം വേണം. ഇനി ഇങ്ങനെ വീണാൽ തന്നെ അവിടെ തെന്നാതിരിക്കാനായിട്ടുള്ള രീതിയിലുള്ള സർഫസ് കോട്ടിങ്ങുകൾ വേണം. ഇതെല്ലാം അറിയാവുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വളവിലാണ്, അല്ലെങ്കിൽ ഒരു ഇപ്പോൾ നമ്മുടെ കരിമ്പ ആ തുപ്പനാട് എൻ്റെ അടുത്തുള്ള അതിൻ്റെ ആ റോഡ് ഞാനവിടെ ജോലി ചെയ്ത ആളെന്നും കൂടി പറയുകയാണ്. അത് ഇന്നിപ്പോൾ വീതി കൂട്ടിയിട്ടുണ്ട്. പക്ഷേ അത് ഒരു പ്രായോഗികമായിട്ട് താൽക്കാലികമായിട്ട് പറ്റുമെന്ന് മാത്രമേ ഉള്ളൂ. വീതി കൂടിയുകൊണ്ട് മാത്രം കാര്യമില്ല. പക്ഷേ അതിൻ്റെ ചെരിവ് ഇതിനുള്ള വ്യത്യാസം വന്നിട്ടില്ല. ആ ചെരിവുള്ളതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മണ്ണൊലിച്ച് വരും, വെള്ളം ഒലിച്ച് വരും. അവിടെ ഈ വെള്ളം തീർന്നു കഴിയുമ്പോൾ മണലാവും, അവിടെ സ്കിഡ് ചെയ്യാനുള്ള സാധ്യതകൾ വരും. അതുമാത്രമല്ല അവിടെ മറവുണ്ടാക്കും. ഈ വരുന്ന ഡ്രൈവർക്ക് എതിർദിശയിൽ നിന്ന് വരുന്ന വളവിൻ്റെ കിടപ്പനുസരിച്ച് കാഴ്ചയ്ക്ക് തടസ്സമുണ്ടാകുന്ന സംവിധാനമാണ്. അപ്പോൾ അതൊക്കെയും കൂടി കണക്കൂട്ടി പരിഹരിച്ചിട്ട് വേണം ആ അവിടെയുള്ളൊരു ഡിസൈൻ ഇത് ഉണ്ടാക്കാനായിട്ട്. അത് പലപ്പോഴും ഇവിടെ പുതിയ റോഡുകളിൽ പോലും ഇപ്പോൾ നാഷണൽ ഹൈവേ പണിതുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളുടെ അതിൻ്റെ പല സ്ഥലങ്ങളുടെയും ഇത് കണ്ടിട്ട് തോന്നിച്ചാൽ ഇത് ഭാവിയിൽ വലിയൊരു ത്രെറ്റായിട്ട് മാറും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇത് പഠിച്ച ഇതിലെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളായിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
എല്ലാവർക്കും ആശങ്കയുണ്ട് അക്കാര്യത്തിൽ അല്ലേ?
അതെ.
മറ്റൊന്ന്, ഇപ്പോൾ നിരീക്ഷണം ശക്തമാക്കുമെന്നാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പോലീസ് വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. 1980-ൽ കേരളത്തിൽ 1086 വാഹനങ്ങൾ നോക്കാൻ ഒരു ഉദ്യോഗസ്ഥൻ എന്ന കണക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ എത്രയോ കൂടിയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഈ മോട്ടോർ വാഹന വകുപ്പാണെങ്കിലും പോലീസിലാണെങ്കിലും വേണ്ടത്ര ഉദ്യോഗസ്ഥരുണ്ടോ?
ഇല്ല, ഇത് പഴയ കാലങ്ങളിൽ 1000 വണ്ടിക്ക് ഒരു ഇൻസ്പെക്ടർ എന്നുള്ള കണക്കൂട്ടലിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്ക് ആകെ 1.5 കോടി അടുപ്പിച്ച് വാഹനങ്ങളുണ്ട്. നമ്മുടെ ഉദ്യോഗസ്ഥരും എണ്ണം വെച്ചിട്ട് എടുത്താൽ പോലും 25,000 വാഹനങ്ങൾക്ക് പോലും ഒരു ഇൻസ്പെക്ടറെ കൊടുക്കാനായിട്ടുള്ള സൗകര്യങ്ങളില്ല. പിന്നെ അപ്പം നമ്മൾ കുറച്ച് അഡീഷണൽ ഇതാണ് ക്യാമറയ്ക്ക് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ക്യാമറയിൽ നിന്ന് എടുക്കുന്ന ഒരു ഒഫൻസ് അത് ഒഫൻസാണോ എന്ന് ആദ്യം പരിശോധിക്കാനായിട്ടുള്ള സംവിധാനം വേണം. അപ്പോൾ എല്ലാവരും ആ ക്യാമറ വെച്ചിരിക്കുന്ന ഭാഗത്ത് ഒരു ഇതുണ്ടായി, ഒരു ആക്ടിവിറ്റി നടന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ക്രൈം നടന്നു, അല്ലെങ്കിൽ ഒരു വയലേഷൻ നടന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലും അതാണോ വയലേഷൻ ആവാനുള്ള സാധ്യതയാണ്. ചിലപ്പോൾ ഈ ജംഗ്ഷനിലൊക്കെ ആണെങ്കിൽ ക്യാമറ സിഗ്നൽ മാറി കഴിഞ്ഞാൽ ആദ്യം വരുന്ന വണ്ടിക്കാരന് ചിലപ്പോൾ ഈ റെഡ് സിഗ്നൽ കണ്ടാൽ പോലും മുന്നോട്ട് പോയേ പറ്റൂ. അല്ലെങ്കിൽ അയാൾ ബ്രേക്ക് ചവിട്ടി നിൽക്കും, വണ്ടിയുടെ ആ സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് വെച്ച് ചിലപ്പോൾ അവൻ നടുവിലായി പോകും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് അയാളെ കടന്നു പോകും. പക്ഷേ അയാളെ അബദ്ധത്തിൽ കടന്നുപോയി എന്ന് പറഞ്ഞ് പിഴ ഈടാക്കുന്ന സംവിധാനം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ശീലമായി കഴിയുമ്പോൾ അയാൾ അവിടെ കൊണ്ടു പറ്റ സഡൻ ബ്രേക്ക് കിട്ടും, പുറകിൽ വരുന്ന വണ്ടി ഇടിക്കും. അപ്പോൾ ഇതൊക്കെ ഓതൻറ്റിക്കേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു മാൻ പവർ വേണം, അതിന് കൺട്രോൾ റൂമിൽ സംവിധാനം വേണം, അല്ലെങ്കിൽ അതനുസരിച്ചുള്ള ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള സംവിധാനം അത് കോസ്റ്റ്ലി ആയിരിക്കും. അപ്പോൾ അതുമാത്രമല്ല, ഈ സംവിധാനങ്ങൾ ഒരുക്കിയത് മാത്രം പോരാ, അത് മെയിൻറ്റെയിൻ ചെയ്യണം.
അതെ.
അതിന് പീരിയോഡിക്കലായിട്ടുണ്ടാവുന്ന മറ്റു കാര്യങ്ങളിലൊക്കെയുള്ള പണച്ചെലവുകളുണ്ട്. ആ കാര്യങ്ങളെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു ക്യാമറ വെച്ച് കഴിഞ്ഞാൽ അതിന് ലൈഫ് 5 വർഷം അല്ലെങ്കിൽ 10 വർഷം ഉണ്ടെങ്കിൽ ആ 10 വർഷത്തേക്ക് ഇത് സക്സസ് ആയിട്ട്, ചിലപ്പോൾ ക്യാമറ വെച്ചിട്ട് വണ്ടി ഇടിച്ച് ആക്സിഡൻ്റായിട്ട് ഡാമേജ് ഉണ്ടാവും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതെന്ത് ചെയ്യണം? അപ്പോൾ അതിനൊരു AMC സംവിധാനങ്ങൾ വേണം. ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു പാക്കേജ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ സക്സസ് ആയിട്ട് പറ്റുള്ളൂ. പിന്നെ മാൻ പവർ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മാൻ പവർ പോകണമെങ്കിൽ സ്ഥലത്ത് ലൊക്കേഷനിലോ അല്ലെങ്കിൽ വഴിയിൽ വയലേഷൻ കണ്ടുപിടിക്കാനായിട്ട് പോകുന്നൊരു വാഹനം വേണം. ഇപ്പോൾ ഇത് 10-60 വാഹനങ്ങൾ 2015 വർഷം കഴിഞ്ഞു എന്നുള്ള നിലയിൽ ഫീൽഡിൽ നിന്ന് വിഡ്രോ ചെയ്തു. പിന്നെ കുറച്ച് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇലക്ട്രിക് വാഹനങ്ങളാണ് ഉള്ളത്. അതിന് ഇലക്ട്രിക് വാഹനങ്ങൾ ആദ്യ കാലത്തിൽ ഇറങ്ങിയ വാഹനങ്ങളാണ് നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് ഒരു 100 കിലോമീറ്ററിന് അപ്പുറത്തേക്കുള്ള ഒരു പവർ സംവിധാനം ഇല്ല ഉപയോഗിക്കാനായിട്ട്, അത് ചാർജ് നിൽക്കത്തില്ല. അപ്പോൾ അതിൻ്റെ ലിമിറ്റേഷൻ, തിരിച്ചു പോയി ചാർജ് ചെയ്യാനായിട്ടുള്ള സ്ഥലം അന്വേഷിക്കേണ്ടി വരും. അപ്പോൾ ഈ 80ഓളം വാഹനങ്ങൾ ഫീൽഡിൽ നിന്ന് പോയപ്പോൾ ഉദ്യോഗസ്ഥർക്ക് പോകാനായിട്ട് വണ്ടിയില്ല. ഉദ്യോഗസ്ഥരുണ്ട്, അത്യാവശ്യം പോകാനായിട്ടുള്ള ഉദ്യോഗസ്ഥരുണ്ട്.
ഓക്കെ, നമുക്കിത് സമപ്പ് ചെയ്യുമ്പോൾ ഈ ഡ്രൈവിംഗ് നിയമലംഘനങ്ങൾ, റോഡ് നിയമങ്ങൾ പാലിക്കാത്ത വാഹനങ്ങളെ കണ്ടെത്തുവാൻ പരിമിതമായ സാഹചര്യമാണിപ്പോൾ കേരളത്തിലുള്ളത്. ഉദ്യോഗസ്ഥർ കുറവാണ്, റോഡ് അശാസ്ത്രീയമാണ്. ഇപ്പോൾ പുതുതായി നിർമ്മിക്കുന്ന റോഡിൽ പോലും അശാസ്ത്രീയത നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെയാണ് ഈ അപകടങ്ങൾ പെരുകാൻ കാരണം. റോഡ് വണ്ടി ഓടിക്കുന്നവരുടെ തെറ്റായ സമീപനവും. ഇതൊക്കെ പരിഹരിക്കുവാൻ ഒരുപാട് പണം വേണം, ആൾ വേണം, ഇതെല്ലാം വേണം അല്ലേ?
ഇതെല്ലാം ഒരു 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 പരിധി വരെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ മനുഷ്യൻ്റെ ആറ്റിറ്റ്യൂഡ് മാറ്റാൻ എന്ത് മാർഗ്ഗമാണ്? അതിന് പണം നമുക്ക് ഒരു പ്രധാനപ്പെട്ട ഘടകമല്ല. പക്ഷേ റോഡ് നമുക്ക് നന്നാക്കി കൊടുക്കാം, വാഹനങ്ങൾ സാങ്കേതികവിദ്യ നന്നാക്കി കൊടുക്കാം. പക്ഷേ മനുഷ്യൻ്റെ ആറ്റിറ്റ്യൂഡ് മാറ്റാൻ എന്ത് മാർഗമാണ് എന്നുള്ളതാണ്. ആ മാർഗം ചെയ്യുന്ന നമ്മൾ ബോധവൽക്കരണമാണ് ചെയ്യുന്നത്.
യെസ്.
അത് സക്സസ്. അതാണ് ഞാൻ 2010 ആ ഒരു 10 വർഷത്തെ ഡെക്കേഡ് ഓഫ് ആക്ഷൻ പ്ലാൻ്റെ കാര്യം. അത് നമ്മളാകെ ചെയ്തത് ബോധവൽക്കരണമായിരുന്നു. ഏത് മേഖലകളിൽ, കുട്ടികൾ മുതൽ ഏതെല്ലാം മേഖലകളിൽ നമ്മൾ അതിന് ഇതാണ്. ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ അല്ലെങ്കിൽ ഒരു ലോറി ഡ്രൈവർ, അയാളുടെ അന്ന് ഒരു ദിവസത്തെ കൂലി വരെ കൊടുക്കാൻ, അതിന് മുഴുവനായിട്ടില്ലെങ്കിലും ചെറിയ രീതിയിലെങ്കിലും അയാൾ അതിന് മേക്കപ്പ് ചെയ്യാനായിട്ടുള്ളൊരു ഫണ്ട് നമ്മൾ റേസ് ചെയ്തിട്ടാണ് അവർക്ക് ട്രെയിനിങ് കൊടുത്തത്. അപ്പോൾ അവർക്കൊരു ദിവസം ഇവിടെ വന്നിരുന്ന് ഈ ക്ലാസ് 3 മണിക്കൂറോ അല്ലെങ്കിൽ ഒരു ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ചെറിയൊരു ഇൻസെൻറ്റീവ് എന്നുള്ള നിലയിൽ ചെറിയൊരു തുക നമ്മൾ കൊടുത്തുകൊണ്ടാണ് അന്ന് ആ പ്രൊജക്റ്റ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ സക്സസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിന്ന് ഈ ക്ലാസ്സിന് പോയി കഴിഞ്ഞാൽ എൻ്റെ അന്നം മുട്ടും എന്നുള്ളൊരു തോന്നലില്ലാത്ത രീതിയിൽ അത് നമ്മൾ ചെയ്തായിരുന്നു.
ആ, മുട്ടില്ല.
അതേപോലെയുള്ള കാര്യങ്ങൾ അപ്പോൾ അവിടെയാണ് സാമ്പത്തികമില്ല. അല്ലാത്ത മേഖലയിൽ പിന്നെ അതെല്ലാം നമുക്ക് ഓർഗനൈസ്ഡ് സെക്ടറിൽ അത് ചെയ്യാൻ പറ്റും. പക്ഷേ അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ള ആളുകളുണ്ട്. ഇപ്പോൾ ഇന്ന് നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് വരുന്ന അനേക ആളുണ്ട്. അവർ രാവിലെ ഡ്യൂട്ടിക്ക് വരുന്നു, കൂടി വന്നാൽ 10 15 കിലോമീറ്റർ ഓടിച്ചു വന്നു, വൈകുന്നേരം 15 കിലോമീറ്റർ ഓടും. അങ്ങനെയുള്ള ആളുകളെ നമ്മളെങ്ങനെ ഈ ബോധവൽക്കരണം നടത്തും അവർക്ക്? അപ്പോൾ അതിന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഇതാരും കാണാൻ തയ്യാറല്ല. അവിടെ മോഹൻലാലിനെ കുറിച്ച് പറയുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമ സെലിബ്രിറ്റീനെ കുറിച്ച് പറയുകയോ അതിൻ്റെ അവരുടെ നെഗറ്റീവ് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കാനും മണിക്കൂറുകളിൽ നിന്ന് കേൾക്കാൻ ആളുണ്ട്.
അതെ, ശരിയാണ്, തീർച്ചയായിട്ടും.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കാൻ ആളില്ല.
എന്തായാലും നമ്മുടെ ആറ്റിറ്റ്യൂഡ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്നുകൂടി, നിങ്ങൾക്ക് ക്ഷീണം അനുഭവപ്പെട്ടാൽ, ഉറക്കം വന്നാൽ ദയവ് ചെയ്ത് വാഹനം സൈഡാക്കി സേഫായി സൈഡിലേക്ക് നിർത്തിക്കൊണ്ട് റെസ്റ്റ് എടുത്തതിന് ശേഷം വാഹനം ഓടിക്കുക, അല്ലേ?
അതെ, ഇത് നമുക്ക് രാത്രി ഇപ്പം നമ്മൾ ലോറി ഓടിക്കുന്നവരൊക്കെ ഉണ്ട്. അവർ രാത്രി സ്ഥിരമായിട്ട് ദീർഘദൂരം വണ്ടി ഓടിച്ച് പ്രാഗൽഭ്യമുള്ളവരാണ്. അവർക്ക് രാത്രി അവർക്ക് ഉറക്കം വരത്തില്ല. പക്ഷേ നമ്മൾ ഒക്കേഷനിൽ നമ്മൾ പോകുന്നു, നമ്മൾ രാവിലെ സ്ഥിരമായിട്ട് 10 മണിക്ക് ഉറങ്ങുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ ബയോളജിക്കൽ ക്ലോക്ക് അനുസരിച്ച് നമുക്ക് 10 മണിക്ക് ഉറക്കം വരും. ആ ആളെന്ത് ചെയ്യണം? 10 മണിക്ക് ആക്ക് ശേഷം വണ്ടി ഓടിക്കാതിരിക്കുക. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു സാഹചര്യം, ഒരു നിവൃത്തികേടിൻ്റെ പുറത്ത് നമ്മൾ ഓടിക്കണമെങ്കിൽ ആ 10 മണിക്ക് നമുക്ക് ഉറക്കം വരുമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ശീലമാണ്. ആ ശീലത്തിലൊക്കെ നമ്മൾ പോലും അറിയത്തില്ല, നമ്മുടെ കണ്ണടഞ്ഞു പോകുന്നു, നമ്മൾ ഉറങ്ങിപ്പോകുന്നു.
അതെ അതെ
അപ്പോൾ നമ്മൾ വാഹനം നിർത്തുക, ഒരു അരമണിക്കൂറോ 15 മിനിറ്റോ ഉറങ്ങുക, അല്ലെങ്കിൽ പുറത്തിറങ്ങി ഒന്ന് നടക്കുകയോ അങ്ങനെ ചെയ്തിട്ട് ചായ കുടിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പോകുമ്പോൾ നമുക്കത് പിന്നെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നീട്ടിക്കൊണ്ട് പോകും. ഞാൻ പാലക്കാട് ഹൈവേയിൽ പലപ്പോഴും കണ്ടിട്ടുണ്ട്, വണ്ടി ബസ് നിർത്തിയിട്ടാണ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, നമ്മൾ രാത്രി പെട്രോളിങ്ങിനൊക്കെ പോകുമ്പോൾ ചോദിച്ചിട്ട് എന്താ ബസ് നിർത്തിയത്? അല്ല സാറേ ഉറക്കം വന്നു. അത് നല്ല ഡ്രൈവർ, നമ്മളയാളെ വിളിച്ചു കൊണ്ടുപോയി ചായ വാങ്ങിച്ചു കൊടുത്ത് ഫ്രഷാക്കി ടോയ്ലറ്റിനോ അല്ലെങ്കിൽ മുഖത്തൊക്കെ കേൾക്കാനൊക്കെ സൗകര്യം കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു 10, 35 അല്ലെങ്കിൽ 50ഓളം യാത്രക്കാരുണ്ട്, ഒരാൾ പോലും പരാതി പറഞ്ഞിട്ടില്ല.
അതെ
കാരണം അവിടെ നോക്കുന്നത് അവരവരുടെ ജീവനാണ് വലുത്. അപ്പോൾ ഈ ഡ്രൈവർ സേഫായിട്ടിരിക്കുക, ഡ്രൈവർക്ക് ഫ്രഷായിട്ടിരിക്കുക എന്നുള്ളതാണ് അത് ചെയ്യുന്നത്. അതേപോലെ നമ്മളും ചെയ്യണം. നമുക്കിപ്പോൾ ഇവിടെ എത്താം. ഇപ്പോൾ ഈ ഇന്നലെ നടന്ന പത്തനംതിട്ട നടന്ന വെച്ചാൽ 13 കിലോമീറ്ററിന് ഇപ്പുറം വെച്ചിട്ടാണ് നടക്കുന്നത്.
അതെ
അപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി ഇപ്പോൾ എത്തൂലോ എന്നുള്ളതാണ്.
അതെ.
ആ എത്തൂ എന്നുള്ള ആ തോന്നൽ വെച്ചുകൊണ്ട് തന്നെ വീട്ടിൽ ചെന്നാൽ ഉടനെ ഉറങ്ങാം. പക്ഷേ നമ്മുടെ സ്ഥിരം ശീലം അനുസരിച്ച് അല്ലെങ്കിൽ യാത്ര ചെയ്ത ക്ഷീണമുണ്ട്, നമ്മുടെ ബയോളജിക്കൽ ക്ലോക്ക് അനുസരിച്ച് നമ്മൾ ഉറങ്ങേണ്ട സമയം കഴിഞ്ഞു, അതും കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്തുമെന്നുള്ള ഒരു ഇതിലാണ് തന്നെ ഞങ്ങളിങ്ങനെ കുറേ എൻ്റെ കൂടെ ജോലി ചെയ്ത ഒരാൾ തന്നെ ഇതായിരുന്നു. ഈ ഒരു 20 കിലോമീറ്റർ ഉണ്ട് കോഴിക്കോട് നിന്ന് ഓടിച്ചിട്ട് ഒരു പാലക്കാട് എത്തിക്കഴിഞ്ഞാൽ പുള്ളിക്ക് ഉറങ്ങാം. പക്ഷേ ഒരു 15-20 കിലോമീറ്റർ ഓടിച്ചിട്ട് പുള്ളി ഉറങ്ങിപ്പോയി. സ്ഥിരം ഓടിക്കുന്ന ആളാണ്, നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. പുള്ളി ഉറങ്ങിപ്പോയിട്ട് ഒരു കലുങ്കിലിടിച്ച് ഒന്നും പറ്റിയില്ല, വണ്ടി ഡാമേജ് ആയെന്ന് മാത്രമേ. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള സാധ്യതകളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ മനസ്സ് നമ്മളോട് പലത് പറയുമെങ്കിലും അതനുസരിച്ച് നമ്മുടെ ശരീരം പ്രവർത്തിക്കണമെന്നില്ല. അത് ഓരോ ഡ്രൈവറും മനസ്സിലാക്കേണ്ട കാര്യമാണ്.
എന്തായാലും വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒട്ടേറെ കാര്യങ്ങളുണ്ട്. നമ്മുടെ ആറ്റിറ്റ്യൂഡ് ശരിയാക്കി കഴിഞ്ഞാൽ വലിയ ഒരു പരിധിവരെ അപകടങ്ങളെ ഒഴിവാക്കാൻ സാധിക്കും, തരണം ചെയ്യാൻ സാധിക്കും. അത് എന്താണ് എന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിയുക, ചിന്തിക്കുക. ഇന്ന് ഇത്രയും സമയം ഞങ്ങളോടൊപ്പം സഹകരിച്ച retired deputy transport commissioner Shri PM Shaji സാറിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.